തന്റെ മുഖസാദൃശ്യമുള്ള വ്യാജ വീഡിയോ പ്രചരിക്കുന്നുവെന്ന പരാതിയുമായി യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി മീനു സജീവ്. വിദേശത്തുള്ള ആലപ്പുഴ വള്ളിക്കുന്ന് സ്വദേശിയുടെ വാട്സാപ്പിൽ നിന്നാണ് വീഡിയോ വന്നത്. വിദേശത്തുള്ള വ്യക്തിയുടെ ഭാര്യയാണ് വീഡിയോ തന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു നൽകിയതെന്ന് മീനു സജീവ് പരാതിയിൽ പറയുന്നു. ആലപ്പുഴ എസ്പിക്കാണ് മീനു വ്യാജ വീഡിയോ സംബന്ധിച്ച പരാതി നൽകിയത്. അശ്ലീല വീഡിയോ തന്റെ വാട്സാപ്പിൽ വള്ളിക്കുന്നം സ്വദേശിയും അയച്ചു തന്നതായി മീനു പറയുന്നു. വള്ളിക്കുന്നം പോലീസിലാണ് ആദ്യം പരാതി നൽകിയതെങ്കിലും സൈബറിടങ്ങളിൽ വീഡിയോ പ്രചരിച്ചതിനെ തുടർന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകുകയായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.